നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നിരവധി സ്ത്രീകൾ ഒരുപാട് നടന്മാർക്കെതിരെ പരാതിയുമായി രംഗത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ മുകേഷിനെതിരെയും ഒരു ആരോപണമുയർന്നു. മിനു മുനീർ എന്ന് പറയുന്ന ഒരു നടിയാണ് ആരോപണമുയർത്തിയത്. ഈ ആരോപണത്തെ വളരെ മാതൃകാപരമായി നേരിടാൻ പോവുകയാണ് മുകേഷ്. നിയമപരമായി തന്നെ നേരിടാൻ പോകുന്നു എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ മുകേഷ് ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിൽ മിനുവിനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള പല കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നു, പല വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. ഒപ്പം പല വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട പല തെളിവുകളും ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. നമുക്കെന്തായാലും മുകേഷിന്റെ പ്രതികരണം ഞാനൊന്ന് വായിക്കാം, അതിനുശേഷം ചിലതൊക്കെ പറയാനുണ്ട്. സത്യം പുറത്തു വരണം, നിയമപരമായി നേരിടും. ഞാൻ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വസ്തുനിഷ്ഠവും സുതാര്യവുമായ അന്വേഷണം ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ പൊതുസമൂഹം ചർച്ച ചെയ്തു വരുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തു വരികയുള്ളൂ. നടൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, ജനപ്രതിനിധി എന്ന നിലയ്ക്കും പൊതുസമൂഹത്തോട് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. നാടക പാരമ്പര്യമുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന എനിക്ക് കലാരംഗത്തുള്ളവരുടെ വേദനയും ഉത്കണ്ഠയും മനസ്സിലാക്കാൻ മറ്റാരേക്കാളും നന്നായി സാധിക്കും. 14-ാം വയസ്സിൽ അഭിനയം തുടങ്ങിയ എൻ്റെ അമ്മ 87 വയസ്സിലും അത് തുടരുന്നു. രാഷ്ട്രീയപരമായി വേട്ടയാടാൻ വരുന്നവരോട് പരാതിയില്ല. ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഉയർത്തി 2018 ഇതേ രാഷ്ട്രീയ നാടകം അരങ്ങേറിയിട്ടുണ്ട്. പൊതുസമൂഹം അത് തള്ളിക്കളഞ്ഞു. എനിക്കെതിരെ വിധി എഴുതുന്നവർക്ക് മുമ്പിൽ എൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചില വിശദീകരണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ഇനി വളരെ ഗുരുതരമായിട്ടുള്ള പല ആരോപണങ്ങളും മുകേഷ് മുന്നോട്ട് വയ്ക്കുകയാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. 2009 സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്കായി ഫോട്ടോ ആൽബവുമായി എൻ്റെ വീട്ടിൽ വന്ന അവർ മീനു കുര്യൻ എന്ന് പരിചയപ്പെടുത്തി. അവസരങ്ങൾക്കായി സഹായിക്കണമെന്നവർ പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളത് പോലെ ശ്രമിക്കാം എന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിൽ എൻ്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ലാപ്ടോപ്പ് സന്ദേശം അയക്കുകയുണ്ടായി. ആ സമയത്തൊന്നും അവർ എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നീട് വളരെ കാലത്തേക്ക് അവരെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. 2022 ഇതേ സ്ത്രീ വീണ്ടും ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. ഇത്തവണ അവർ മീനു മുനീർ എന്നാണ് പരിചയപ്പെടുത്തിയത്. തുടർന്ന് അവർ വലിയൊരു സാമ്പത്തിക സഹായം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ നിസ്സഹായാവസ്ഥ അറിയിച്ചപ്പോൾ 1 ലക്ഷമെങ്കിലും മതിയെന്നായി. ഈ തുക ആവശ്യപ്പെട്ട് എനിക്ക് വാട്സാപ്പിൽ സന്ദേശം അയച്ചു. ഞാൻ പണം നൽകാതിരുന്നതിനെ തുടർന്ന് ഒരു പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഇക്കാര്യത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടതായി ഈ സ്ത്രീ മറ്റൊരു സന്ദേശത്തിൽ എന്നെ അറിയിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവരുടെ ഭർത്താവ് എന്നവകാശപ്പെട്ട് ഫോണിൽ വിളിച്ച് മറ്റൊരാളും വൻ തുക ആവശ്യപ്പെട്ടു. പണം ആവശ്യപ്പെട്ട് നിരന്തരം ബ്ലാക്ക്മെയിലിൽ ചെയ്ത ഈ സംഘം ഇപ്പോൾ അവസരം ലഭിച്ചപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്.
ഇവർ എനിക്കയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച് തെളിവുകളുടെ പിൻബലത്തിലാണ് ഞാൻ ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. തെളിവുകളുടെ പിൻബലത്തിലാണ് ഇത്. ഈ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും മുകേഷ് MLAയുടെ കയ്യിലുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ആരുടെയെങ്കിലും വ്യക്തിത്വമോ അന്തസ്സോ ഹനിക്കപ്പെടാൻ കൂട്ടുനിൽക്കുന്ന ഒരാളല്ല ഞാൻ. എന്നാൽ ബ്ലാക്ക്മെയിൽ തന്ത്രങ്ങൾക്ക് കീഴടങ്ങാനും തയ്യാറല്ല. യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരണം. ആരോപണങ്ങളുടെ പുകമറ സൃഷ്ടിച്ച് മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ കെണിവെക്കുന്നവരെ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ടു പോകും M Mukesh MLA Kollam എന്ന് പറഞ്ഞ അദ്ദേഹം ഇന്ന് ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ പ്രതികരണത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് മീനു എന്ന് പറയുന്ന ഈ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും ഇത് വസ്തുതാപരമല്ലെന്നും പച്ചക്കള്ളമാണെന്നും ഒപ്പം ഇത് തെളിയിക്കുന്ന തെളിവുകൾ എൻ്റെ പക്കലുണ്ട് എന്നുകൂടി മുകേഷ് MLA പറയുകയാണ്. ഇതിനെതിരെ അതിശക്തമായി തന്നെ പോരാടും എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. എന്തായാലും അദ്ദേഹം പറഞ്ഞതിൽ സത്യമുണ്ടെങ്കിൽ, അദ്ദേഹം പറഞ്ഞത് സത്യസന്ധമാണെങ്കിൽ അത് തെളിയുക തന്നെ വേണം. അത്തരത്തിൽ മുകേഷിനെ തകർക്കാൻ വേണ്ടി ഈ മീനു എന്ന് പറയുന്ന ഈ പരാതിക്കാരി ഒരു ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ മീനുവിനെതിരെ അതിശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. നിരവധി ആളുകൾ പരാതിയുമായി ആദ്യം രംഗത്തേക്ക് വരും. ആ പരാതികളെല്ലാം സത്യസന്ധമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അവർ ഏതെങ്കിലും വ്യക്തിപരമായിട്ടുള്ള ആക്രമണം നടത്താൻ വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ ടാർഗറ്റ് ചെയ്ത് തകർക്കാൻ വേണ്ടി ചില രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമായോ അല്ലെങ്കിൽ വേറെ സിനിമാ ലക്ഷ്യത്തിന്റെ ഭാഗമായൊക്കെ ഇറങ്ങിയേക്കുന്ന ആളുകളാണോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഇതിന്റെ വസ്തുതയൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ സത്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന അതിനുശേഷം ഈ പല ആളുകളും പരാതി ഉന്നയിക്കാൻ തുടങ്ങിയത് മുതൽ ഒരുപാട് ആൾക്കാർക്കെതിരെയൊക്കെ ആരോപണം ഉന്നയിച്ചു കേട്ടോ. പക്ഷേ ഈ ആരോപണം ഉന്നയിച്ചതിൽ മുകേഷിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാധ്യമങ്ങൾ ഒരു വല്ലാത്ത വേട്ട നടത്തുന്നുണ്ട് എന്നത് പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. യാതൊരു തെളിവും ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ കയ്യിലില്ല, ആരുടെയും കയ്യിലില്ല. പക്ഷേ ഇയാളത് ചെയ്തു എന്ന് പറഞ്ഞ് ചാപ്പ കുത്താൻ ശ്രമിക്കരുത്. അയാളത് ചെയ്തു എന്നതിന് തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ചാപ്പ കുത്താവൂ എന്ന് മാധ്യമങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. കേവലം റേറ്റിങ്ങിന് വേണ്ടി കഞ്ഞി കുടിച്ചു പോകാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരമാണെങ്കിൽ പോലും അതിലൊരു ധാർമ്മികത വേണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള അന്തിച്ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ കേട്ടോ. അതായത് ഇന്ന് സുരേഷ് ഗോപി ഇന്ന് മാധ്യമപ്രവർത്തകരോട് തട്ടിക്കേറി ഉന്തുകയും തള്ളുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരൊറ്റ മാധ്യമപ്രവർത്തകർ പോലും മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെ കേന്ദ്ര സഹമന്ത്രി ഇതാ ഇങ്ങനെ കയറി കയ്യേറ്റം ചെയ്യുന്നു, കൈകാര്യം ചെയ്യുന്നു, ഞങ്ങളെ തല്ലിക്കൊല്ലുന്നേ എന്നൊന്നും പറഞ്ഞ് കേൾക്കുന്നില്ല. അതുകൊണ്ടൊക്കെ നമുക്ക് നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, കോൺഗ്രസ്സുകാർക്കെതിരെയും BJPക്കാർക്കെതിരെയും ഒക്കെ ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോൾ അവർ പല രീതിയിലുള്ള ചില കയ്യേറ്റങ്ങൾ നടത്തുമ്പോഴൊക്കെ മാധ്യമങ്ങൾ നിശബ്ദത പാലിക്കുന്നതിൻ്റെ യഥാർത്ഥ നിങ്ങളുടെ ഒരു രാഷ്ട്രീയം, മാധ്യമങ്ങളുടെ ഒരു രാഷ്ട്രീയം അത് ഏത് പക്ഷത്തിനോടാണ് കൂറ് എന്നൊക്കെ നന്നായി മനസ്സിലാകുന്നുണ്ട്. ആ കൂറിൽ നിന്നാണ് ദാ ഇങ്ങനെ മുകേഷുമാർക്കെതിരെയുള്ള നിങ്ങളുടെ പല രീതിയിലുള്ള അന്തിച്ചർച്ചകൾ ഉയരുന്നതെന്നും നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ പരിശുദ്ധമായ ഒന്നാണെന്ന് ഞാൻ പറയുന്നില്ല, ഒന്നായിരുന്നു. ഇന്നും അത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയി നടക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരെ കൂടി നിങ്ങൾ മോശക്കാരാക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുകേഷ് MLAയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരങ്ങൾക്ക് കൂടി ഇതോടുകൂടി തിരശീല ഇടേണ്ടതാണ്. കാരണം വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി എന്തായാലും അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടന്ന് അദ്ദേഹം ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് യാതൊരു പങ്കുമില്ല എന്ന് അദ്ദേഹം തെളിയിക്കട്ടെ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന, മുകേഷിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വേട്ട അത് രാഷ്ട്രീയ ലാഭം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ്. വിൻസെന്റ് MLAക്കും അതുപോലെ തന്നെ എൽദോസ് കുന്നപ്പള്ളി MLAക്കും അതുപോലെ തന്നെ നിരവധി കോൺഗ്രസ്സുകാർക്കെതിരെ ഒരുപാട് ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോഴൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേക രീതിയിലുള്ള വികാരം മുകേഷ് MLAയുടെ ഈ ആരോപണത്തിന്റെ, വെറും ഒരു ആരോപണത്തിന്റെ പേരിൽ VD സതീശനെ പോലുള്ള ആളുകൾ കാണിക്കുന്നത് കാണുമ്പോൾ എൻ്റെ പൊന്നു സതീശേട്ടാ, നിങ്ങളുടെ നമ്പറും നിങ്ങളുടെ ഈ ഉടായ്പ് വേലയും ഒക്കെ കയ്യിൽ വെച്ചാൽ മതി എന്ന് മാത്രമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളൊക്കെ ഒന്നടക്കം പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുമൊക്കെ നിങ്ങളുടെ പല നേതാക്കളും, ഈ ധർമ്മജൻ ബോൾഗാട്ടി പോലുള്ള പല നേതാക്കളുമൊക്കെ വേട്ടക്കാരനൊപ്പം നിന്ന് വേട്ടക്കാരന് വേണ്ടി കണ്ണീരൊലിപ്പിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. JB മേത്തറിനെ പോലുള്ളവരൊക്കെ ഈ മുഖ്യപ്രതിയായിട്ടുള്ള നമ്മുടെ ദിലീപിനൊപ്പം നിന്ന് ഫോട്ടോ പിടിച്ച് ഫേസ്ബുക്കിലിട്ട കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഈ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് മുറവിളി കൂട്ടുന്നവർക്ക് നല്ലൊരു മറുപടി തന്നെയാണ് മുകേഷ് കൊടുത്തിരിക്കുന്നത്. മുകേഷ് തൽസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് മാറി നിന്ന് അന്വേഷണത്തെ നേരിടണം എന്നൊക്കെ പറയുന്നവരുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് നമുക്ക് നന്നായി അറിയാം. ഇതൊരു ആരോപണം മാത്രമാണ്. ആരോപണങ്ങളാണ് ഇപ്പോൾ എല്ലാവർക്കെതിരെയും ഉയർന്നിരിക്കുന്നത്. ആരോപണങ്ങൾ സത്യസന്ധമാണെന്നും ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നും കണ്ടെത്തേണ്ടത് പോലീസാണ്. പോലീസ് അത് കണ്ടെത്തി ആരോപണ വിധേയർ കുറ്റക്കാരാണ് എന്ന് പറയുന്നത് വരെ, കുറ്റക്കാരാണ് എന്ന് നമ്മളൊക്കെ വിധി, അതായത് കോടതിയും വിധി എഴുതുന്നത് വരെ നമുക്ക് ഇവരെയൊക്കെ ആരോപണ വിധേയരായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ആരോപണമൊക്കെ ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം, പക്ഷെ തെളിവുകൾ ആവശ്യമാണ്. തെളിവുകളില്ലാതെയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. എന്തായാലും ഇതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. ഇര എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇര എന്ന് അവകാശപ്പെടുന്ന ആളുകൾ സത്യത്തിൽ ഇരകൾ തന്നെയാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇവിടെ നീതി അത് യഥാർത്ഥ ഇരകൾക്ക് മാത്രമാകണം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.